നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. ശരത്തെ, തെരഞ്ഞെടുപ്പാണ്, തെരഞ്ഞെടുപ്പ് കാലമാണ്.
ഓ, നമ്മൾ വീണ്ടും കുറച്ച്
അപ്പം തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്
അതിനു അതിലുപരി ക്രമസമാധാന നില കൂടി ഒരു പ്രദേശത്ത് കാര്യമായി തന്നെ കരുതേണ്ടതുണ്ട്.
കരുതുന്നുണ്ട്.
നമ്മുടെ കേരളത്തിൽ അത്ര ശുഭകരമായ വാർത്തകളല്ല വരുന്നത് ക്രമസമാധാന പാലന വ്യവസ്ഥയെക്കുറിച്ച്, അല്ലേ?
അതെ അതെ, നമ്മളിപ്പോ എല്ലാ എല്ലാ സീസണിലും നമുക്ക് ഒരു കാര്യം ഒരു സ്ഥല ഒരു സമയത്ത് മാത്രമല്ല, എല്ലാ സീസണിലും വിവാദത്തിലുള്ള നമ്മുടെ പോലീസ് സംവിധാനം ഒക്കെ തന്നെ എല്ലാ സീസണിലും നമ്മൾ പറയും വർഷത്തിൽ പന്ത്രണ്ട് മാസം ഉണ്ടെങ്കിൽ ആ പന്ത്രണ്ട് മാസം മൊത്തം വിവാദത്തിലാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്.
അതേ അവസ്ഥയാണ് ഇപ്പം. കാരണം നാല് മാസം മുൻപ് ഒരു അറിയിപ്പ് കിട്ടിയതാണ്, ഇതുപോലെ ഇന്ന ബോംബ് നിർമ്മാണമൊക്കെ നടക്കുന്നുണ്ട്, അങ്ങനെ രീതിയിലൊക്കെ ഒരു അറിയിപ്പും കേരളത്തിലെ ക്രമസമാധാന നില അത്രയും പരിപാലിക്കണം എന്നൊക്കെ രീതിയിലൊക്കെ ഒരു ഐ ബിയുടെ ഇന്റലിജൻസ് ബ്യൂറോയുടെ ഭാഗത്തു നിന്നുള്ള ഒരു നിർദ്ദേശമൊക്കെ കിട്ടിയിട്ട് എന്നിട്ടും ഈ ഒരു ഇലക്ഷൻ കാലം വന്നിട്ടും വേണ്ടത്ര രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കാത്ത രീതിയിൽ അത് അതുപോലെ ഈ ഒരു സംഭവം നടന്നു, കണ്ണൂരിലെ ഈ ഒരു സംഭവം വീണ്ടും നടന്നിട്ടും വീണ്ടും അതിനെ ചൊല്ലി അതിന് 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 പിന്നാലെയായിട്ട് വീണ്ടും സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല,
എന്നിട്ടും നമ്മുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക, കേരളത്തിൽ മാത്രം കിടന്ന് കറങ്ങുന്ന അവസ്ഥയാണിത്.
അതെ,
നമ്മൾ എല്ലാവരും ഉത്തരേന്ത്യയിലൊക്കെ കാര്യങ്ങൾ പറയുമ്പോഴും ഇവിടെ കേരളത്തിലെ അവസ്ഥ അതിദയനീയമായി ദയനീയമായി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ദയനീയം തന്നെയല്ല, ഭീതികരവുമാണ്. അതായത് നമ്മൾ ഭയപ്പെടുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്.
അതെ
അതായത് തിരുവനന്തപുരത്ത് ഇവിടെ മുക്കോല എന്ന് പറയുന്ന സ്ഥലത്ത് പതിനേഴ് വയസ്സുള്ള ഒരു പയ്യനാണ് ബോംബ് നിർമ്മാണത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റത്.
അതെ
എന്തിനായിരുന്നു ബോംബ്? പോലീസിനെ എറിയാനായിരുന്നു ബോംബ്. അതായത് ഏതോ ബൈക്ക് മോഷണ കേസിലോ മറ്റോ പ്രതിയാണ്. പോലീസ് അന്വേഷിച്ച് വന്നിരുന്നു, അന്നേരം ഇവരെ കിട്ടിയില്ല. ഇനിയും പോലീസ് വീട്ടിൽ അന്വേഷിച്ച് വരികയാണെങ്കിൽ ആ പോലീസിനെ എറിഞ്ഞോടിക്കാനോ അല്ലെങ്കിൽ എറിഞ്ഞ് ഉപദ്രവിക്കാനോ ആ ആ ഒരു അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഓടി രക്ഷപ്പെടാൻ വേണ്ടിയാണ് ബോംബുണ്ടാക്കിയത് എന്നായിരുന്നു സൂചനകൾ. അതേക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണ്. പതിനേഴ് വയസ്സുള്ള ഒരു കുട്ടിയാണ്.
പതിനേഴ് അതാണ് എങ്ങനെ അതിനൊരു ആക്സസ് ആയി പതിനേഴ് വയസ്സുകാരുടെ കുട്ടിയിലേക്ക് എങ്ങനെ എത്തി? അപ്പോൾ ഇതിന്റെ പിന്നിൽ തന്നെ നമ്മൾ വലിയ റാക്കറ്റ് ഇവിടെ ഉണ്ടെന്ന് തന്നെ സ്വാഭാവികമായിട്ടും ചിന്തിക്കേണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആരാണ് ഇപ്പൊ സ്കൂൾ, കാരണം എനിക്ക് തോന്നുന്നു സ്കൂൾ പഠനം പോലും തികച്ചും പൂർത്തിയായിട്ട് ഒരു പ്ലസ് ടു പോലും ആയിട്ടില്ല, പത്താം ക്ലാസ് തികഞ്ഞിട്ടില്ല. അപ്പം സ്കൂളിലൂടെയൊക്കെയാണ് വരുന്നത്. സ്കൂളിലൊക്കെ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം ഉണ്ടായിട്ട് ഇപ്പൊ ഒരു കാര്യമില്ലെന്ന് നമുക്ക് ഈയിടെയായിട്ട് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇവരെ ആക്സസ് ചെയ്യുന്ന എന്തുകൊണ്ടാണ് ഇവരെ ചുറ്റപ്പെട്ട് ഇങ്ങനെ ഒരു വലിയൊരു വലയം തന്നെ നിൽക്കുന്നുണ്ട്, ഇവരെയൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ പോലീസിനെയൊക്കെ ഇങ്ങനെ സ്റ്റീൽ ബോംബ് ഇറങ്ങി കൊല്ലാൻ ഇങ്ങനത്തെ ഒരു വിദ്യാർത്ഥി തീരുമാനിച്ചെങ്കിൽ വലിയ ഗുണ്ടകളൊക്കെ ഇനി എന്തൊക്കെയായിരിക്കും ചെയ്യാൻ പോകുന്നത്?
അതെ. അപ്പം പോലീസുകാരെ എറിയാൻ വേണ്ടി ഒരു വിദ്യാർത്ഥിയായ ഒരു വ്യക്തി ബോംബുണ്ടാക്കുകയാണ്, അതിനിടയ്ക്ക് അപകടം പറ്റുന്നു. അത് തിരുവനന്തപുരത്ത് നടന്ന സംഭവം. കണ്ണൂരിലാണെങ്കിലോ ഇതുപോലെ പലയിടങ്ങളിലും ബോംബ് നിർമ്മാണം നടക്കുന്നു എന്ന് ശരത്ത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേരത്തെ I B report ഉണ്ടായിട്ടും അതിനെ തൃണവത്ഗണിച്ചുകൊണ്ട് വേണ്ട പരിശോധനകളോ അന്വേഷണങ്ങളോ നടത്താതിരുന്നതുകൊണ്ട് ആണ് ഈ ഒരു വളരെ ഭയാനകമായ ഒരു സംഭവം ഉണ്ടായത്. ഒരു സ്ത്രീയുടെ വീട്ടിൽ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിലാണ് ബോംബുണ്ടാക്കിയത്. ആ വീട്ടിൽ നിന്ന് ഗുഹയ്ക്കുള്ളിൽ ബോംബ് സൂക്ഷിക്കും. ആ ഗുഹയ്ക്കകത്ത് നിന്ന് നിരവധി ബോംബുകൾ കണ്ടെടുത്തു. പാനൂർ പ്രദേശം ശരിക്കും സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമമാണ് പാനൂർ എന്ന് പറയുന്നത്. ആ പ്രദേശത്ത് ധാരാളം ഇത്തരം ബോംബ് നിർമ്മാണങ്ങൾ ധാരാളം നടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടും അതേക്കുറിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും വേണ്ടത്ര കരുതൽ എടുത്തില്ല എന്ന് പറയുന്നത് ഗുരുതരമായ കൃത്യവിലോപം തന്നെയാണ് ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങളുടേത് എന്ന് പറയാതെ വയ്യ.
അതെ, ഇത് തെരഞ്ഞെടുപ്പ് കാലമായിട്ട് മാത്രമാണ്. കാരണം ഇത് അവിടുത്തെ നിത്യസംഭവമാണ് ഈ ഒരു ബോംബ് നിർമ്മാണവും പരിക്കേൽക്കുന്നതും. ചിലരുടെ കൈകാല് നമുക്കറിയാം, പാർട്ടി പ്രവർത്തകരിൽ പലർക്കും കൈകാലുകളില്ലാത്ത അവസ്ഥകളുണ്ട് കണ്ണൂരിൽ.
ആ കണ്ണൂരെ പല പ്രദേശങ്ങളിൽ ചെന്നാൽ ഇതുപോലെ കൈപ്പത്തി ഇല്ലാത്തവരെ നമുക്ക് കാണാൻ സാധിക്കും.
ഇല്ല ഇല്ല അതെ അതെ. അത് മാത്രമല്ല കണ്ണൂരിലെ ആൾക്കാരുമായിട്ട് നമുക്ക് ആ ആറില്ല.
അത് സി പി എം എന്നില്ല, ആർ എസ് എസ് അല്ലെങ്കിൽ ബി ജെ പി എന്നില്ല, എല്ലാവരും അതെ. ഇത് പാർട്ടി കോൺഗ്രസ്സുകാർ ബോംബുണ്ടാക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല, ഇല്ലെന്നാണ് ഇതുവരെ കിട്ടിയ അറിവ്. പക്ഷേ സി പി എംകാരായാലും ബി ജെ പിക്കാരായാലും ആർ എസ് എസ്കാരായാലും ഒക്കെ തന്നെ ഇത്തരം ബോംബ് നിർമ്മാണങ്ങൾ, സ്റ്റീൽ ബോംബ് നിർമ്മിച്ച് കരുതി സൂക്ഷിക്കുക, അത് ഇതുപോലെയുള്ള അവസരങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി കരുതി വെക്കുക. ഒരു കാലത്ത് നമുക്കറിയാം കണ്ണൂർ രാഷ്ട്രീയം എത്ര കലങ്ങി മറിഞ്ഞിരുന്നു, ഏ എത്ര R S S B J P അതുപോലെ സി പി എം സംഘടനകൾ കൊണ്ട് മരണങ്ങൾ, കൊലപാതകങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു എത്രയോ കാലമായിട്ട്. വാടിക്കൽ രാമകൃഷ്ണൻ മുതൽ ഇങ്ങോട്ടുള്ള കൊലപാതകങ്ങൾ, ജയകൃഷ്ണൻ മാസ്റ്റർ, പന്ന്യന്നൂർ ചന്ദ്രൻ, അങ്ങനെ എത്രയെത്ര പ്രമുഖരായ സി പി എമ്മിൻ്റെയും അതുപോലെ B J P R S S പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ നേതാക്കൾ ഇതുപോലെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എത്ര ബോംബേറുകൾ നടന്നിട്ടുണ്ട്, എന്തെല്ലാം നടന്നിട്ടുണ്ട്. ഒരു ഒരു ഇടവേള എടുത്തതിന് ശേഷം വീണ്ടും ഈ ബോംബ് രാഷ്ട്രീയം കണ്ണൂരിൽ വലിയൊരു ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പായതുകൊണ്ട് അതിനെ രാഷ്ട്രീയമായി കൂടി കാണുന്നു.
അതെ,
കാരണം പാനൂര് എന്ന് പറയുന്നത് വടകര നിയോജക മണ്ഡലത്തിലാണ്, വടകര ലോക്സഭാ മണ്ഡലത്തിലാണ്.
വടകരമാണ്.
അവിടെ കെ കെ ശൈലജ ടീച്ചർക്കെതിരെ ഒരു തുറുപ്പ് ചീട്ടായിട്ട് ഇപ്പോൾ ഷാഫി പറമ്പിലും അല്ലെങ്കിൽ യു ഡി എഫും ബി ജെ പിയും ഒക്കെ ഈ ബോംബ് രാഷ്ട്രീയം സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ തന്നെ എടുത്ത് കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ സമാധാനപൂർണ്ണമായ ഒരു ജീവിതം ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് നയിക്കാൻ സാധിക്കുന്നില്ല. ഭയാനകമായ അന്തരീക്ഷങ്ങളിലൂടെ അവർ കടന്നു പോകുന്നു. ക്രമസമാധാന പാലന നില തകരുന്നു എന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ ഗുരുതരമായി തന്നെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
അതെ, എന്തുകൊണ്ടും അതാണ്. കാരണം കണ്ണൂർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, സ്വാഭാവികമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വൈറലായിട്ട് ഇതുണ്ട്. കണ്ണൂർ എന്ന് പറയുമ്പോൾ തന്നെ പല രീതിയിൽ ബോംബുമായിട്ട് ബോംബ് സിറ്റി എന്നൊക്കെ പറയുന്ന ട്രോളുകളൊക്കെ വരാറുണ്ട്. നമ്മളിപ്പം സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ബോംബ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിലൊക്കെ അവരെ പരിഹസിക്കപ്പെടുകയും ചെയ്തു. കാരണം കണ്ണൂരുകാരെ മൊത്തത്തിൽ അങ്ങനെ പറയണം, ഓരോ ജില്ലക്കാർക്കും ഓരോ പട്ടങ്ങൾ എടുത്തില്ല. അതുപോലെ തന്നെയാണ് കണ്ണൂരിന് ഈ ബോംബുകളുടെ ഒരു നിർമ്മാണ മേഖലയായിട്ട്. കാരണം ഇന്ത്യയിൽ ഒരിടത്തും ഇല്ലാത്ത രീതിയിലാണ് അവിടെ അങ്ങനെ നിർമ്മാണം അവർക്ക്.
അതെ, നാടൻ ബോംബും സ്റ്റീൽ ബോംബുമാണ് കണ്ണൂരെ ഉണ്ടാക്കുന്നത്.
അതെ, അവിടെ അതുമാത്രമല്ല നമുക്ക് കണ്ണൂരുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞു കേട്ടോ, കേൾക്കുമ്പോൾ തന്നെ ഞെട്ടിപ്പോകും. കാരണം അവർക്ക് പല കാര്യങ്ങളിലായിട്ട് ചിലപ്പോൾ ഇതുമായിട്ട് പോകേണ്ടി വന്നിട്ടുണ്ടായിരിക്കും ഈ ഒരു സാഹചര്യങ്ങളുണ്ട്. അവർ കേട്ടിറങ്ങിയോണ്ട് പറയുന്നത്, അതായത് ബോംബ് നിർമ്മാണത്തിന് പല രീതികളുണ്ട്. ഈ മരത്തിന്റെ മുന്നിൽ ഇങ്ങനെ കെട്ടിയിട്ട് മരത്തിന്റെ പുറകിൽ നിന്ന് കെട്ടുന്ന രീതി, അതുപോലെ തന്നെ ഓരോ രീതിയിലൊക്കെ ബോംബ് നിർമ്മാണമൊക്കെ പല രീതിയിലാണ്. ഇവർക്ക് കൃത്യമായ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് വരുന്ന തലമുറയ്ക്ക് വേണ്ടി. അത് അതാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നാൽപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളെ കൊണ്ട്, യുവാക്കളെ കൊണ്ടാണ് ഇതിന് ട്രെയിനിങ് കൊടുപ്പിക്കുകയും ഇത് ചെയ്യിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്.
അതെ
നാൽപ്പത് വയസ്സിന് മേൽ പ്രായമുള്ളവരെ കൊണ്ട് ഈ ഒരു ബോംബ് വിഷയത്തിൽ ഇടപെടുത്താറില്ല.
പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത് അങ്ങനെയാണ് എന്നൊക്കെയാണ് കേൾക്കുന്നത്.
അങ്ങനെ അങ്ങനെയാണ്.
പാർട്ടി തീരുമാനമാണോ നേതാക്കളുടെ തീരുമാനമാണോ എന്നറിയില്ല.
അതെ,
എന്തായാലും അത്തരത്തിലുള്ള ചില പരിപാടികളാണ്. എൻ്റെ ശരിക്കും എൻ്റെ കുടുംബത്തിൻ്റെ അടിസ്ഥാനമായ വേരുകൾ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ്. അപ്പം എൻ്റെ ബന്ധുക്കളൊക്കെ ഒരുപാട് പേര് അവിടെയുണ്ട്. അവരൊക്കെ പലരും പറയുന്നത് കേൾക്കാം, പണ്ട് കാലത്തൊക്കെ കടകളിൽ, പലചരക്ക് കടകളിൽ വരെ ബോംബ് വിൽപ്പനയായിട്ടുണ്ടായിരുന്നു.
വിൽപ്പനയുണ്ട്,
ചാക്കിനകത്ത് വെച്ച് വിൽപ്പനയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതോ ഒരു കട ഇതുപോലെ കടയുടെ പുറകുവശം ഈ ബോംബെല്ലാം കൂടെ പൊട്ടിത്തെറിച്ചു. ദൈവാധീനം കൊണ്ട് ആൾ ആൾക്കാരൊന്നും ഉണ്ടായില്ല, കട മൊത്തം കത്തി നശിച്ച ഒരു കഥയൊക്കെ എൻ്റെ ഒരു ബന്ധു പറഞ്ഞു കേൾക്കാം. അതായത് ഒരു സാധാരണ മനുഷ്യൻ സമാധാനപരമായി ജീവിക്കുന്ന അന്തരീക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമാക്കിക്കൊണ്ട് ഈ വാളും അതുപോലെ കുന്തവും കൊണ്ടുള്ള ആക്രമണം, മഴുവും കൊണ്ടുള്ള ആക്രമണത്തിന് ഇടകൊടുക്കാതെ ബോംബിട്ട് മനുഷ്യനെ ഇല്ലാതാക്കുന്ന സ്ഥിതിയിലേക്ക് അത്തരം ബോംബ് ആക്രമണങ്ങൾ വിവിധയിടങ്ങളിൽ നടന്നിട്ടുണ്ട്.
ഉണ്ട്.
അപ്പം അത്തരത്തിൽ ഒരു പൊട്ടിത്തെറിയുടെ പൊട്ടിത്തെറി കൊണ്ട് ഒരു സമൂഹത്തെ അല്ലെങ്കിൽ മനുഷ്യരെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ രാഷ്ട്രീയം എന്നതിനെ പറയാൻ പറ്റുമോ എന്നറിയില്ല. എന്നാലും അത് ഈ ക്രമസമാധാന പാലന രംഗത്തിന് ഒരു കളങ്കമായിട്ട് അത് വീണ്ടും വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഖേദകരമായ ഒരു വസ്തുത.
അതെ, നമ്മൾ ഇതിനകത്ത് ആകെ ഒരു പരിഹാരം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്രമസമാധാനം കുറച്ചുകൂടെ മെച്ചപ്പെടുത്തുന്ന അവിടുത്തെ രീതിയിൽ പോലീസിംഗ് ഒക്കെ കുറച്ചുകൂടെ ശക്തമായിട്ടേ കാര്യമുള്ളൂ. അല്ലാണ്ട് ഇവരെ തിരുത്താനെല്ലാം പറ്റുന്നില്ല. കാരണം അവരെ നമുക്ക് ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു സമയം കൂടിയാണ് ആ ഒരു കാര്യത്തിലേക്ക് പോകാതെ തന്നെ വീണ്ടും ഇങ്ങനെ ആലോചിച്ച്, കാരണം പല രീതിയിൽ പല ആൾക്കാരും കംപ്ലൈന്റുകൾ കൊടുത്തിട്ടുണ്ട്. അവിടെയുള്ള പ്രദേശവാസികളും സാമാന്യം സമാധാനപരമായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും എല്ലാം ഈ പരാതി കൊടുത്തു. പക്ഷേ ഒരു നമുക്ക് നേരത്തെ പറയുന്നത് തന്നെ ഈ സി പി എം അനുകൂല പ്രദേശങ്ങളായതുകൊണ്ട് തന്നെ അവർ പല കാര്യങ്ങളും ചെവി കൊള്ളുന്നില്ല. അതുപോലെ തന്നെ ഇത്രയും വലിയ I B പോലൊരു ഒരു ഇത് പറഞ്ഞിട്ട് പോലും നിർദ്ദേശം കൊടുത്തിട്ട് പോലും അതിനെ തന്നെ മുഖവിലേക്ക് എടുത്തില്ല എന്ന് പറയുമ്പോൾ തന്നെ എത്രത്തോളം ഗുരുതരമാണ് കാര്യമെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാവും.
അല്ല ശരത്തെ, അതിപ്പോൾ മുഖവിലക്കെടുക്കാൻ ഒരു വേള ചിലപ്പോൾ പറ്റിയെന്നിരിക്കില്ല. അവിടുത്തെ ഒരു രാഷ്ട്രീയ സാമൂഹ്യ സ്ഥിതി അങ്ങനെയാണ്. കാരണം ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ പാർട്ടി ഗ്രാമം, ഈ പാർട്ടി ഗ്രാമത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്ന പാർട്ടിയാണ്. അതായത് അത് ആർ എസ് എസ് ആയാലും ശരി, സി പി എം ആയാലും ശരി, തീരുമാനിക്കുന്നത് അതത് പാർട്ടികളാണ്.
അതെ
അവിടെ പോലീസുകാർ എന്ത് ചെയ്യണം അല്ലെങ്കിൽ പോലീസുകാർ ഏത് രീതിയിൽ എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെ പരിശോധിക്കണം എന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. കാരണം പോലീസുകാർക്കും ജീവിക്കണ്ടേ.
അതെ
അവർ ചിലർ ട്രാൻസ്ഫറായി വന്നവരായിരിക്കും, അവർ മറ്റ് നാടുകളിലേക്ക് പോകാൻ, മറ്റു നാടുകളിലേക്ക് ട്രാൻസ്ഫർ ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ടാകും, അവിടെ പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാകും, അവർ അന്യനാടുകളിൽ നിന്ന് വന്നവരായിരിക്കും, അവർക്ക് ആ പ്രദേശത്തെക്കുറിച്ച് അറിവില്ലായിരിക്കാം. അപ്പം അങ്ങനെ പോലീസുകാരും അല്ലെങ്കിൽ അന്വേഷണ സംവിധാനവും ഒരു വേള പല ഘട്ടങ്ങളിലും പ്രതിസന്ധിയിലായിട്ടുണ്ട്.
അതെ
അപ്പം അങ്ങനെ വരുന്ന അവസ്ഥയിൽ ക്രമസമാധാന നില എന്നത് അത് പാലിക്കപ്പെടേണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ അതിന് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതാണ്. പിന്നെ ചില പ്രശ്നബാധിത പ്രദേശങ്ങൾ, ബൂത്തുകളൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു ഈ പാനൂർ മേഖലയിൽ തന്നെ. അവിടേക്ക് അർദ്ധസൈനിക വിഭാഗങ്ങളെ അടക്കം വിന്യസിക്കും എന്നാണ് കേൾക്കുന്നത്. സി സി ടി വി ക്യാമറകളിലൂടെ അടക്കം തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ വിലയിരുത്തും എന്നൊക്കെ കേൾക്കുന്നു. ഇപ്പം ബോംബ് രാഷ്ട്രീയം എന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പം രാഷ്ട്രീയ പാർട്ടികൾക്ക് ലാഭമുണ്ടാക്കാനുള്ളൊരു കാര്യമായി മാറിയിരിക്കുന്നു. എന്നാൽ പോലും അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മനുഷ്യൻ മനസമാധാനത്തോടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അതാണ്.
അതെ, നേരത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറ് മാസം പോലും ആയിട്ടില്ല നമ്മുടെ ജോയ് മാത്യുവിന്റെ തിരക്കഥയിൽ ഇറങ്ങിയ സിനിമയിൽ അതിനകത്ത് തന്നെ ഈ ബോംബ് രാഷ്ട്രീയവും കണ്ണൂർ രാഷ്ട്രീയമൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിനകത്ത് തന്നെ കാണിക്കുന്നുണ്ട് അവിടുത്തെ ഭീകരത.
ഉം.
അപ്പോൾ അവിടുത്തെ ആളുകൾ പറയുന്നത് ഇങ്ങനെയല്ല കണ്ണൂർ ഇതല്ല ഇതല്ല എന്ന് പറയും. പക്ഷേ ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ തന്നെ ഇത് വീണ്ടും ചർച്ചയിലേക്ക് വരികയാണ്.
ഉം.
എന്നിട്ടും അവിടെയുള്ള ഇതൊക്കെ കണ്ണു തുറക്കാനുള്ള ഒരു പോം വഴി ഇത് ഒരു മാർഗങ്ങൾ കൂടെയല്ലേ പോലീസുകാർക്ക് നേരെ അവർ ചോദിക്കുന്ന വിമർശനങ്ങൾ കൂടിയാണ്.
ഉം.
അതൊക്കെ മനസ്സിലാക്കി ചെയ്യണ്ടേ? ഈ ചാവേർ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് തന്നെ കൃത്യമായിട്ട് ഇതിനകത്ത് അവിടുത്തെ രാഷ്ട്രീയം പറയുന്നുണ്ട്.
ആ അതുപോലെ തന്നെ സത്യനന്തിക്കാടിന്റെ നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന് പറഞ്ഞ സിനിമ.
അതുണ്ട് ഈട എന്ന സിനിമയൊക്കെ ഉണ്ട്.
ഉം.
രാഷ്ട്രീയം കണ്ണൂർ രാഷ്ട്രീയം പറയുന്നത് തന്നെ ഫുൾ ഇതാണ് ഇതിനകത്ത്.
അതെ അതെ.
അതിനകത്തെല്ലാം കൃത്യമായിട്ട് പറയേണ്ട രീതിയിൽ പറഞ്ഞു. പക്ഷെ എന്നിട്ടും പല രീതിയിലും ആൾക്കാർ സമീപിച്ചു. ഇപ്പം ആളുകളിലൂടെ കംപ്ലൈന്റിലൂടെ തന്നെ, അതുപോലെ തന്നെ പുറമേയുള്ള ട്രോളുകളും പരിഹാസങ്ങളും ഒരു സൈഡിൽ കൂടെ ഉണ്ട്.
ഉം.
ഇങ്ങനത്തെ സിനിമകൾ വരുന്നുണ്ട്. നാനാഭാഗത്തു നിന്നും കണ്ണൂരിൽ മേൽ ഇങ്ങനെ ഒരു പ്രഷർ കൊടുക്കുകയാണ് ഇത്തരം രീതിയിൽ അവിടുത്തെ ആളുകൾ. പക്ഷേ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും നല്ലവരായിട്ടുള്ള ആൾക്കാരാണ് അവിടെയുള്ള.
തീർച്ചയായിട്ടും ആ ജനസമൂഹത്തിന് ജീവിക്കാൻ പറ്റുന്നില്ല അവിടെ.
പക്ഷേ അവരാ അതെ അതെ ആ ഇത് കാരണം, പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാർ കാരണം ആ ഒരു ആ ഒരു ജില്ലയെ തന്നെ അങ്ങനെ നാണം കെടുത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ആ ഉം. രാഷ്ട്രീയം, ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെയൊക്കെ ഒരു കഥ, ഒരു സങ്കട കഥ, ചോരയുടെ കഥ കണ്ണൂരിന് പറയാനുണ്ടായിരുന്നു. അത് ഈ ബോംബ് രാഷ്ട്രീയവുമായിട്ടും വടിവാൾ മഴു രാഷ്ട്രീയവുമായിട്ടും B J P R S S അല്ലെങ്കിൽ സി പി എം രാഷ്ട്രീയവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. അതിലൊക്കെ വലിയ ഒരു വലിയ ഇടവേള വന്നു, വലിയൊരു മാറ്റം വന്നു, കണ്ണൂർ സമാധാനത്തിൻ്റെ പാതയിലേക്ക് തിരിച്ചു പോകുന്നു എന്ന ഒരു തോന്നലൊക്കെ തന്നെ നമ്മളുടെ ഇടയിലുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അത് അടുത്ത കാലത്തൊന്നും വലിയ സംഘടന അതെ അതെ
അതെ, സർവകക്ഷി യോഗങ്ങൾ ചേരുന്നു, സമാധാന യോഗങ്ങൾ ചേരുന്നു, അങ്ങനെ പലതും പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ആവർത്തിക്കുകയാണ്. ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. കാരണം ഇന്ന ആൾക്കാരെ ഇപ്പം അഡ്ജസ്റ്റ്മെന്റും കൂടെ നടക്കുന്നുണ്ടല്ലോ അതിനകത്ത്.
ഉം.
ഇപ്പം പ്രതിയായിട്ട് ആര് പോകണമെന്ന് തീരുമാനിക്കുന്ന പോലും ചിലപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന ആളെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ്. കൂടെ ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ് അതിനകത്ത് നടക്കുന്നത്. വ്യക്തമായിട്ട് അവിടെ ഉള്ളവർക്ക് തന്നെ അറിയാതെ
പക്ഷേ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മളുടെ സ്വൈരജീവിതത്തിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഇത്തരം രാഷ്ട്രീയ നീക്കം, ഇതിനെ രാഷ്ട്രീയ നീക്കമെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ പോലും ഈ ബോംബ് രാഷ്ട്രീയത്തിൻ്റെ പുതിയ ഒരു അധ്യായം ഇപ്പോൾ തുറന്നിരിക്കുകയാണ് എന്ന തരത്തിലാണ് മാധ്യമങ്ങൾ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. അതൊരിക്കലും കണ്ണൂരിനെ സംബന്ധിച്ചായാലും ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ചായാലും, കാരണം ബോ തിരുവനന്തപുരത്തെ പല മേഖലകളിലും ഇതുപോലെ ഉൾമേഖലകളിലൊക്കെ ബോംബ് നിർമ്മാണവും മറ്റു കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള സൂചനകളുണ്ട്. പലതരത്തിലുള്ള ഗുണ്ടാസംഘങ്ങൾ ഇവിടെ വിലസുന്നുണ്ട്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഒരുപാട് ഗുണ്ടാസംഘങ്ങൾ വിലസുന്നുണ്ട്. അവർക്കൊക്കെ ഇത്തരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാനും ബോംബെറിയാനുമുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് കൃത്യമായ അന്വേഷണവും മറ്റു കാര്യങ്ങളും നടക്കേണ്ടതായിരുന്നു. അതൊന്നും നടന്നില്ല. ഒരു വേള ഗുണ്ടാസംഘങ്ങളും പോലീസും തമ്മിൽ ടൈപ്പുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു, നമുക്കുറപ്പില്ല. ഈ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാകുന്ന ക്രമസമാധാന പാലനം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് നമ്മൾ ഈ ഒരു അവസരത്തിൽ കാണേണ്ടത്. ബീഹാറിലും മറ്റുമൊക്കെ ഈ ബൂത്ത് പിടി പിടിച്ചടക്കം തോക്ക് ചൂണ്ടി വോട്ട് ചെയ്യിപ്പിക്കൽ തുടങ്ങിയതിനെക്കുറിച്ചൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്.
അതെ
ഇപ്പോൾ അവിടെയൊക്കെ വളരെ സമാധാനപരമായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അത് അതുപോലെ തന്നെ സമാധാനപരമായി തന്നെ ഒരു തെരഞ്ഞെടുപ്പ്, ഒരു ജനോത്സവം എന്നാണ് തെരഞ്ഞെടുപ്പിനെ പറയുന്നത്. ജനാധിപത്യത്തിൻ്റെ ഉത്സവമാണ്. വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഒരു പുതിയ ഒരു മുഖത്തേക്ക് നമ്മൾ എത്തുന്നു, നമ്മൾ പുതിയൊരു ഒരു കാലഘട്ടത്തിലേക്ക് എത്തുന്നു എന്നത് ഒരു ഉത്സവമായിട്ട് നമ്മൾ കാണുമ്പോൾ അതിനെ അതിനെ പുറകോട്ട് വലിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു നിറം കെടുത്തുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഇത്തരം ബോംബ് രാഷ്ട്രീയമായാലും ആളെ പിടിച്ച് തല്ലിക്കൊല്ലലായാലും അതിക്രൂരമായ ആക്രമിക്കലുകളായാലും അതുപോലെ ട്രെയിനിൽ കയറിയാൽ ടി ടിമാർക്ക് പോലും ജീവൻ രക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതും, അതുപോലെ ഒരു യൂട്യൂബറെ മൂവാറ്റുപുഴയിൽ കെട്ടിയിട്ട് തല്ലിക്കൊന്നു.
അതെ മർദ്ദിച്ച് കൊന്നു. അതെ,
അയാൾ എന്തോ അയാളുടെ സ്ത്രീ സുഹൃത്തിനെ മറ്റേ കാണാൻ വന്നതാണ്, നാട്ടുകാരടക്കം പഞ്ചായത്ത് അംഗമടക്കമാണ് മർദ്ദിച്ചത് എന്നൊക്കെയാണ് കേൾക്കുന്നത്.
പഞ്ചായത്ത് മെമ്പർ. അതെ
അതായത് ക്രമ അതുപോലെ തന്നെ ആശുപത്രിയിൽ പോയി കാമുകിയെ കുത്തി വീഴ്ത്തുന്നു, കത്തിച്ചു കൊല്ലുന്നു, അതുപോലെ തന്നെ വണ്ടി ഇടിച്ച് കയറ്റി രണ്ടുപേരൂടെ മരിക്കുന്നു.
അതെ, എല്ലാമായിട്ട് സ്വയം ആത്മഹത്യ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ കൂടെ കൊല്ലാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു.
അതെ,
അരുണാചൽ പ്രദേശിൽ വരെ പോയിട്ട് അങ്ങനെ രീതിയിലൊക്കെ, അത് വേറെ രീതി.
വേറെ രീതി.
ഇവിടെ എന്താ ഈ കൊച്ചു കേരളത്തിൽ ഇതൊക്കെയാണ് നടക്കുന്നത് ചോദിക്കുന്നതാണ്.
അതെ, സാത്താൻ സേവ, സാത്താൻ സേവ അരുണാചൽ പ്രദേശിൽ പോയി ആത്മഹത്യ ചെയ്യുന്നു, സാത്താൻ സേവ, അതുപോലെ തന്നെ ഉള്ള ബ്ലാക്ക് മാജിക്, അതുപോലെ ആസ്ട്രൽ പ്രൊജക്ഷൻ, എന്തൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്.
അതെ, ആസ്ട്രൽ പ്രൊജക്ഷൻ
അതും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് വാർത്തകൾക്കൊപ്പം തന്നെ പിടിച്ചു നിൽക്കുകയാണ് ഈ വാർത്തകളൊക്കെ തന്നെ. ഒന്നും അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് വാർത്തകൾ മുന്നിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഇത്തരം വാർത്തകൾ കൂടി നമ്മളുടെ മനസമാധാനം കളയുകയാണ്, നമ്മുടെ ആ ഒരു സന്തോഷത്തെയും അല്ലെങ്കിൽ ആ ഒരു മനസമാധാനത്തെയും ഇല്ലാതാക്കുകയാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇതിനകത്ത് ഇപ്പം പോലീസിനോ അല്ലെങ്കിൽ മറ്റ് അന്വേഷണ ഏജൻസികൾക്കോ ഇടപെടുന്നതിലൊരു ഒരു ചെറിയ ഒരു നിയന്ത്രണമുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു പരിമിതിയുണ്ട്. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു കാലത്ത് രാജ്യത്തിൻ്റെ ക്രമസമാധാന നില പാലിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ അന്വേഷണ ഏജൻസികൾക്കുണ്ട്, കേന്ദ്രസേനയ്ക്കായാലും സംസ്ഥാന പോലീസിനായാലും ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അത് പാലിച്ചേ പറ്റൂ എന്നുള്ളതാണ്. ബോംബ് രാഷ്ട്രീയം രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു, അത് വേറൊരു കഥ. ശരിക്കും അത് യു ഡി എഫിന് വലിയൊരു മൈലേജ് ഈ രണ്ട് ദിവസങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം സോഷ്യൽ മീഡിയയിലടക്കം കഴിഞ്ഞ ദിവസം ഈ ബോംബിനെ കുറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ്റെ പോസ്റ്റ് ഇട്ടു. അയാൾ പറയുന്നത് ഈ ബോംബ് അവിടെ വെച്ച് പൊട്ടിയില്ലായിരുന്നെങ്കിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ്റെയോ അല്ലെങ്കിൽ ബി ജെ പിക്കാരൻ്റെയോ അല്ലെങ്കിൽ സി പി എംകാരൻ്റെയോ തന്നെ തലയിൽ വീഴേണ്ടതായിരുന്നു. അതുകൊണ്ട് ഈ ബോംബുണ്ടാക്കിയതിന് സി പി എം സമാധാനം പറയണം. സി പി എം പറയുന്നത് അവർ സി പി എമ്മിൻ്റെ പ്രവർത്തകരല്ല എന്നാണ്. അവരുടെ സമൂഹ മാധ്യമ പേജുകളിലൊക്കെ തന്നെ ആ സമൂഹ മാധ്യമ പേജുകളിലൊക്കെ തന്നെ അവർ ശൈലജ ടീച്ചറുമായിട്ടും മറ്റ് നേതാക്കളുമായിട്ടും ഒക്കെ നിൽക്കുന്ന ഫോട്ടോകളും ഒക്കെ കണ്ടിട്ടുണ്ട്.
വേറെ ഓപ്ഷൻ ഇല്ലല്ലോ അത്.
മാത്രമല്ല ഇവർ സജീവ സി പി എം പ്രവർത്തകരാണെന്നാണ് നാട്ടുകാരും പറയുന്നത്. അപ്പം സി പി എം എന്ന പാർട്ടി ഇപ്പോൾ പോയിന്റ് പോയിന്റ് ഔട്ട് ചെയ്ത് പറയില്ല, പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾ കൂടുതൽ ശ്രദ്ധിക്കണം. സ്വന്തം പ്രവർത്തകരെ നിയന്ത്രിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. ഇത്തരം നടപടികൾ ഉണ്ടാകാതിരിക്കാനുള്ള ഉത്തരവാദിത്വം ഒരു പൊതു പാർട്ടി എന്നുള്ള നിലയ്ക്ക്, സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് സി പി എമ്മിനുണ്ട്. സി പി എമ്മിൻ്റെ പ്രവർത്തകൻ തെറ്റ് ചെയ്താൽ ഉത്തരവാദി പാർട്ടി തന്നെയാണ്. അല്ലാതെ ആ പ്രവർത്തകനാണ് എന്ന് പറഞ്ഞ് തലയൂരാനോ അല്ലെ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ് പണ്ട് എന്നൊക്കെ പറഞ്ഞ് പണ്ടത്തെ ഒരു പുറത്താക്കുന്ന ലെറ്ററും ഒക്കെ എഴുതി അന്നത്തെ ഡേറ്റും ഒക്കെ ഇട്ട് പുറത്ത് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്നുള്ളതാണ്. നാടിൻ്റെ സമാധാനം സംരക്ഷിക്കുക, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കാലത്ത്. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടുന്നതല്ല, നമ്മുടെ ആ ഒരു സാമൂഹ്യമായ അവസ്ഥയ്ക്ക് തന്നെ അത് ഒരു വലിയ മങ്ങലേൽപ്പിക്കും, വലിയ ഒരു പിറകോട്ടടി ഉണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇതിനകത്ത് ഞെട്ടിക്കുന്നൊരു കണക്കുകൾ എന്തത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അതായത് ഈ ആക്രമണ രാഷ്ട്ര ഇതുമായിട്ട് ബന്ധപ്പെട്ട അക്രമങ്ങളൊക്കെ വരുമ്പോൾ തന്നെ അതിനകത്ത് ബേസ് വരുന്ന അടിവേര് വരുന്നത് ഞാൻ ഇല്ലാന്ന് പറയില്ല, ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഇതിനകത്ത് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നാണ് വരുന്നത് കൃത്യമായിട്ട്. കാരണം നമ്മളിപ്പോൾ അവസാനത്തിന് മൂന്ന് കാര്യം തന്നെ നോക്കുക. ഇപ്പം സിദ്ധാർത്ഥിന്റെ മരണം, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ മറ്റേ നവകേരള യാത്ര യാത്രയ്ക്കിടെ ആക്രമണം, അതൊരു കയ്യൂക്കിന്റെ ബലത്തിൽ, അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ഇപ്പോഴത്തെ ബോംബ് രാഷ്ട്രീയം, അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ കാര്യങ്ങൾ വന്നു അതൊക്കെ വന്ന് വന്നെത്തുന്നത് ഈ ഒരു ഇടതുപക്ഷത്തിന്റെ ഇപ്പോഴത്തെ രീതിയാണ്. പണ്ട് ആശയങ്ങൾ കൊണ്ടാണ് അവർ സമ്മതിച്ചിരുന്നത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ തെരഞ്ഞെടുപ്പിന് വോട്ടുകൾ നേടിയിരുന്നതെങ്കിൽ ഇപ്പോൾ അക്രമ രാഷ്ട്രീയം കൊണ്ട് കയ്യൂക്ക് കാണിച്ചൊക്കെ അവർ പിടിക്കുന്നതിന്റെ ലെവലിലേക്ക് മാറിയിരിക്കുകയാണ്. അത്
ആ രീതിയിലേക്ക്.
എത്തി എത്തി അത്
എത്തിയിരിക്കുകയാണ്. കാരണം ആ രീതിയിലാണ്. കാരണം ഇവരെ വിചാരം ഇങ്ങനെ ഒരു ഒരു കയ്യൂക്ക് കാണിച്ചല്ലെങ്കിൽ ഒരു പരിവേഷം കാണിച്ച് മാസ് പരിവേഷം കാണിച്ചൊക്കെ നേടിയാലേ ഇവിടെ നിലനിൽക്കാൻ പറ്റുള്ളൂ എന്നൊരു ചിന്തയൊക്കെ ചിന്തയിലേക്കാണോ? അത് മാത്രമല്ല ഈ അണികളൊന്നും പിടിച്ചു നിർത്തുന്നവർക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല? എല്ലാ കേസുകളിലും ഇവരുടെ പേരുകളാണ് കൂടുതലും വരുന്നത്. ഇത്രയും വന്നിട്ടും അവർ വേണ്ട രീതിയിലൊരു നടപടി സ്വീകരിച്ചാലല്ലേ ഇതിനകത്ത് കൃത്യമായിട്ട്, കാരണം അവർക്ക് തക്ക ശിക്ഷ കൊടുത്താലേ ചിലപ്പോൾ പറ്റുള്ളൂ. ഇപ്പോഴും നമ്മുടെ ഈ ഒരു സി ബി ഐ വന്ന് അല്ലാന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ചുള്ള മാറ്റങ്ങളൊന്നും സിദ്ധാർത്ഥന്റെ കേസിൽ നമുക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല ഇതിനകത്ത്. ഇപ്പോഴും ആ ഒരു അവരെ കുറ്റവാളികളെന്ന് അവർ തുറന്ന് പറയുന്നില്ല. അങ്ങനെ പല രീതിയിലും നമ്മളിവിടെ തരിച്ചു നിൽക്കുകയാണ്. ഇവരുടെ ഭാഗത്താണ് എല്ലാ പോയിന്റ് ഔട്ട് ചെയ്യുമ്പോൾ എല്ലാ എത്തുന്നത് ഇവരുടെ ഭാഗത്തേക്ക് തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്.
അല്ലല്ല, അത് ശരിയാണ്. ശരത്ത് സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ സിദ്ധാർത്ഥന്റെ വിഷയമുണ്ടായപ്പോൾ അന്നത്തെ ലൂസ് ടോക്കിൽ ഞാനും രാജ്മോഹൻ ചേട്ടനോട് ഈ കാര്യം പറഞ്ഞിരുന്നു. അതായത് പണ്ട് ആശയ സമരം, അതായത് ഇപ്പോഴത്തെ മന്ത്രിയായ ശ്രീ കെ രാധാകൃഷ്ണൻ, അതുപോലെ എം എൽ എ ആയിരുന്ന ശ്രീ കെ സുരേഷ് കുറുപ്പ്, അതുപോലെ ഇപ്പോഴത്തെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ, ഇവരൊക്കെ തന്നെ എസ് എഫ് ഐയുടെ ഉയർന്ന നേതൃത്വം വഹിച്ചിരുന്ന വ്യക്തികളാണ്. അവരൊക്കെ ആശയ സമരം കൊണ്ട് അവരൊക്കെ എത്ര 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 ശുദ്ധമായ രാഷ്ട്രീയ ജീവിതത്തിന് ഉടമകളാണ്. അവരാരും ഒരു ഒരു അടിപിടിയിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അക്രമങ്ങളിലോ ഒന്നും പങ്കെടുത്തതായിട്ടൊന്നും നമുക്കാർക്കും അറിവില്ല. ചെറിയ കോളേജ് സമരമൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. ആശയങ്ങൾ കൊണ്ട് സമരം ചെയ്യുക, അക്രമങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അതിക്രമങ്ങൾ കൊണ്ട് സമരം ചെയ്യാതിരിക്കുക എന്നുള്ള ഒരു രീതിയായിരുന്നു പണ്ടത്തെ ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിരുന്നത്. ഇന്നതൊക്കെ മാറിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഒരു ക്യാമ്പസിലാണെങ്കിലും ഒരു പ്രദേശത്താണെങ്കിലും തങ്ങളല്ലാതെ വേറെ ആരും വേണ്ട എന്നൊരവസ്ഥയിലേക്ക് എത്തുന്നു. അതിന് സ്വീകരിക്കുന്ന ഈ ഇത് ഇത്തരം മാർഗങ്ങൾ, ഈ ബോംബ് രാഷ്ട്രീയം പോലെ അക്രമ രാഷ്ട്രീയം പോലുള്ള മാർഗങ്ങൾ, അത് ഒരിക്കലും ഒരു രാഷ്ട്രീയ നൈതികതയ്ക്ക് ചേർന്ന ഒരു സംഭവമല്ല. അത് രാഷ്ട്രീയമല്ല. അത് താൽക്കാലികമായിട്ട് ബംഗാളിൽ ഇങ്ങനെയായിരുന്നു. ബംഗാളിൽ അവസാനമായപ്പോഴത്തേക്കും അവിടെ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ലാതെ സി പി എമ്മിൻ്റെയും സി പി എമ്മിൻ്റെ സി പി എം ശരത്ത് ഇടതുപക്ഷം എന്ന് പറഞ്ഞില്ലേ, സി പി എം എന്ന് തന്നെ പറയണം. കാരണം സി പി ഐക്കാരോ അല്ലെങ്കിൽ മറ്റ് ഫോർവേഡ് ബ്ലോക്കുകാരോ അല്ലെങ്കിൽ മറ്റ് ഇടതുപക്ഷ പാർട്ടികളോ ഒന്നും ഇത്തരം അക്രമ സമരങ്ങളിലൊന്നും ഇടപെട്ട് നമ്മളാരും അധികം കേട്ടിട്ടില്ല. അപ്പം സി പി എം അവിടെ ബംഗാൾ ബംഗാളിൽ നടത്തി ഒരു തേരോട്ടമായിരുന്നു. അതായത് എല്ലാ മേഖലകളിലും കടന്നു കയറിക്കൊണ്ട് സർക്കാർ ഓഫീസുകളിലും വിദ്യാലയങ്ങളിലും മറ്റ് മേഖലകളിലുമൊക്കെ കടന്നു കയറിക്കൊണ്ട് സ്വന്തം ആൾക്കാരെ പ്രതിഷ്ഠിച്ചുകൊണ്ട് അതിനെ എതിർക്കുന്നവരെ ഇല്ലാതാക്കിക്കൊണ്ട് തല്ലിയോടിച്ചുകൊണ്ടുള്ള ഒരു അക്രമ സംഭവ പരമ്പരകളായിരുന്നു ആ കാലത്തുണ്ടായിരുന്നത്. ആ സമയത്താണ് സിംഗൂർ, നന്ദിഗ്രാം ഒക്കെ സമരങ്ങളും ഒക്കെ വന്നത്. അത് ഒരു എന്താണ് കാറ്റലിസ്റ്റായി, ഒരു ഉൾപ്രേരകമായി മാറി. അങ്ങനെ സി പി എം ബംഗാളിൽ തകർന്ന തരിപ്പണമാവുകയായിരുന്നു. ഇപ്പം സി പി എമ്മിന് ബംഗാളിൽ ഓഫീസുകൾ പോലുമില്ല, പാർട്ടി ഓഫീസുകൾ പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. ഇവിടെയും അത് അതിൻ്റെ തനിയാവർത്തനമാണ് നടക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇവിടെ ഒരുതരം തേരോട്ടമാണ്. രണ്ടാമതും ഭരണം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് വേണം എന്നറിയാൻ വയ്യാതെ എല്ലാത്തിനെയും കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ഒരു ഒരു എന്താണ് ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ, ഒരു ഭ്രാന്തമായ അവസ്ഥയിലാണ് സത്യം പറഞ്ഞാൽ സി പി എമ്മും സി പി എമ്മിൻ്റെ മറ്റ് പാർട്ടികളും ഡി വൈ എഫ് ഐ ആയാലും സി ഐ ടി ആയാലും എസ് എഫ് ഐ ആയാലും ഒക്കെ ചെയ്യുന്നത് എന്നുള്ളതാണ്.
അതെ
അതിൻ്റെ ഭാഗമായിട്ടാണ് ബോംബൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടുമുറ്റത്തുണ്ടാക്കും, ആര് ചോദിക്കാൻ എന്നൊരു രീതിയല്ലേ അത്.
അല്ല, അതാണ് ഇതിനകത്ത് വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുതിർന്ന നേതാക്കളൊന്നുമില്ല, ഇതെല്ലാം യുവാക്കളെ ലക്ഷ്യമിട്ടാണ്.
അതെ,
എല്ലാത്തിനും വരുന്ന പതിനേഴും പതിനെട്ടും വയസ്സ്, ഇപ്പൊ തന്നെ കണ്ടില്ലേ പതിനേഴ് വയസ്സ് പിന്നെ എസ് എഫ് I Wayanad നടന്ന മറ്റേ വെറ്റിനറി കോളേജിൽ നടന്ന എല്ലാ കുട്ടി എല്ലാ വിദ്യാർത്ഥികളാണ്.
എല്ലാ വിദ്യാർത്ഥികളാ. അതെ.
അപ്പം അവര് ഇവരൊക്കെ ആകർഷിക്കുന്നത് നേരത്തെ പറയുമ്പോൾ തന്നെ മാസം ഇപ്പൊ നമ്മുടെ നേതാക്കൾ ഇങ്ങനെ തല്ലുകൊണ്ടും കൊടുത്തും വാളിട്ട് വെട്ടിയൊക്കെയാണ് മറ്റേ അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം തന്നെ കേൾക്കാൻ പറ്റും, മറ്റേ ഇന്ദ്രന്റെയും ചന്ദ്രന്റെയും നടുവിൽ മറ്റേ വടിവാളുകൾക്കിടയിലൂടെയാണ് അങ്ങനത്തെ രീതിയിലാണ് ഒരാളെ ആകർഷിക്കുന്നത്.
ഉം.
വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന ആ രീതിയിലാണ് അവരുടെ ഒരു നയം ഇപ്പൊ അങ്ങനെ മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഉം. ഉം.
ഇപ്പൊ മറ്റ് പാർട്ടികൾ നമ്മൾ പണ്ട് പറയാറുണ്ട് B J P R S S ഒക്കെ ഭയങ്കര ആ രീതിയിലാണെന്ന് പറയും. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ സമാധാനപരമാണ്. ഇപ്പൊ തന്നെ കൃഷ്ണകുമാറിന്റെ ആ കോളേജ് കൊല്ലത്തെ കോളേജ് സ്കൂളിൽ വന്നപ്പോൾ തന്നെ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അവിടുത്തെ അവസ്ഥകളെ കുറിച്ച്. അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെയും എസ് എഫ് ഐ കയ്യൂക്ക് കാണിച്ചാണ് ആട്ടി അകറ്റാൻ നോക്കുന്നത്, ഒരു ഒരു നേതാവിനെ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി എന്നൊരു പരിഗണന പോലും കൊടുക്കാതെ.
ഉം. ഉം. ഉം.
അപ്പൊ ഇവരുടെ എല്ലാ രീതികളും ഇപ്പം അധ്യാപകരെ പോലും അവർക്ക് ഇഷ്ടമല്ലാത്ത അധ്യാപകരെ പഠിപ്പിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ സമരത്തിന് പോകാൻ സമ്മ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ കരാവുകയും ചെയ്യും. ആ രീതിയിലേക്ക് അക്രമ രാഷ്ട്രീയം വന്ന് ഇവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ യുവാക്കളുടെ കാര്യം ഞാൻ ഒരു ഒരു വശത്ത് കുറേ പേരിപ്പം വിദേശത്തൊക്കെ പോയി നല്ലൊരു നിലയിലെത്തുമ്പോൾ ഇവിടെ കുറേ പേര് അടിമകളായിട്ട് ഇപ്പോഴും ഗതികേടിൽ പോവുകയാണ്.
അതെ, ആ രാഷ്ട്രീയ അടിമകളായിട്ട് ഒരു സമൂഹം മാറുന്നുണ്ട്. അതാണ് സത്യം പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ഒരു ധൈര്യം. കാരണം കുറേ പേരെങ്കിലും ഇത് ഇതുപോലെ കൊടിയെടുക്കാനും ബോംബുണ്ടാക്കാനും അടികൊടുക്കാനും വെട്ടാനും കുത്താനും ഉണ്ടല്ലോ എന്നുള്ളതാണ്. പണ്ട് കാലത്ത് കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പോൾ കുറേ യുവാക്കൾ വിദേശത്ത് പോകുന്നുണ്ട്.
അതെ,
ഇപ്പം ഒരു പുതിയ തലമുറയെ കൊണ്ടുവരികയാണ്. ഇത് എസ് എഫ് ഐയിൽ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐയിലൊക്കെ ചേർന്നാൽ അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ നിന്നാൽ എല്ലാ സംരക്ഷണവും തരും, ഞങ്ങൾ വിചാരിച്ചാൽ ഇവിടെ കാര്യങ്ങൾ മുമ്പോട്ട് നടക്കൂ എന്നുള്ളത് പലപ്പോഴും. അതുപോലെ തന്നെ ഈ പൂക്കോട്ടെ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ടൊക്കെ അവിടെ അധ്യാപകരും ഇടതുപക്ഷ സംഘടനയിൽപ്പെട്ട അധ്യാപകരും അവിടുത്തെ പ്രധാനപ്പെട്ട ജീവനക്കാരും ഒക്കെ ചേർന്ന് ഒത്തുകളിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം സിദ്ധാർത്ഥിൻ്റെ അച്ഛനടക്കം ഉന്നയിക്കുന്നത്.
ഇത്രയും അതെ ഇത്രയും പേരൊന്നിച്ചിട്ടും അതിനൊരു അതാണ് ഇത്രയും വലിയൊരു ശക്തി ഓരോരുത്തർ ഒരു ടീമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ ഇവരെല്ലാം അതിജീവിച്ച് വേണം ആ സിദ്ധാർത്ഥന്റെ അച്ഛന് നീതി കിട്ടാൻ. അതുപോലും കിട്ടിയിട്ടില്ല ഇതുവരെ.
അതെ, ഇവിടെ നീതി കിട്ടുന്നില്ല, ഇവിടെ മനുഷ്യന് ജീവൽ ഭയം കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. വീട്ടുമുറ്റത്ത് ബോംബുണ്ടാക്കുന്നു, ബോംബ് പൊട്ടിത്തെറിക്കുന്നു. കൊച്ചുകുട്ടികൾ, പതിനേഴ് വയസ്സുള്ള കുട്ടി ബോംബുണ്ടാക്കുന്നതിനിടയിൽ പരിക്കേൽക്കുന്നു, പൊട്ടിത്തെറിച്ച് അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ച് പരിക്കേൽക്കുന്നു. അതുപോലെ തന്നെ ആൾക്കാരെ ആൾക്കൂട്ട വിചാരണ ചെയ്ത് വിദ്യാർത്ഥിയെ തൂക്കിക്കൊല്ലുന്നു അല്ലെങ്കിൽ തൂങ്ങിച്ചാവാൻ പ്രേരിപ്പിക്കുന്നു. അതുപോലെ യൂട്യൂബറെ കെട്ടിയിട്ട് തല്ലുന്നു. എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെല്ലാം എന്ന് പറയുന്നത് പോലെ എവിടെ തിരിഞ്ഞാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ അക്രമ പരമ്പരകളുടെ, മനുഷ്യനൊരിക്കലും സമാധാനം കിട്ടില്ല എന്നുള്ള ആ വാർത്തകളുടെ അല്ലെങ്കിൽ കിട്ടാതിരിക്കുന്ന വാർത്തകളുടെ ഒരു കുത്തൊഴുക്കാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം നമുക്ക് ഭൂഷണമാണ്, നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക ജനതയ്ക്ക് ഭൂഷണമാണ് എന്നുള്ളതാണ്. മാത്രമല്ല ഈ വിഷയത്തിലൊക്കെ തന്നെ സർക്കാരായാലും ശരി പാർട്ടിയായാലും ശരി എല്ലാത്തിലും ഒരു ഒരു മുട്ടാപ്പോക്ക് ന്യായമാണ് പറയുന്നത്, അല്ലേ? എന്നാൽ അംഗീകരിച്ചുകൊണ്ടൊരു നടപടിയെടുക്കാനുള്ള ഒരു
ഇത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള രീതിയിൽ ഇപ്പൊ അവരുടെ പ്രതികളാണ്, ഇപ്പം നമ്മുടെ അംഗങ്ങളല്ല. ഇതിപ്പം പൂക്കോട് മറ്റേ പൂക്കോട് നടന്നപ്പോഴും ഇതാണല്ലോ പറയുന്നത്, ആ എസ് എഫ് ഐക്കാരല്ലെന്ന് പറയും.
ഉം.
പക്ഷെ അത് പൊളിച്ച് ഫോട്ടോകൾ ഇതുപോലെ തന്നെ അതൊക്കെ പണ്ടത്തെ കാലത്ത് നിങ്ങൾക്ക് പറഞ്ഞ് രക്ഷപ്പെടാന്നുള്ളത്. പക്ഷെ ഇപ്പൊ തെളിവുകളും സാഹചര്യങ്ങളെല്ലാം അങ്ങനെയല്ല, മാറിയിട്ടുണ്ട്. ആൾക്ക് ഇതിനൊക്കെ ടെക്നോളജിയൊക്കെ വല്ലാണ്ട് വളർന്നിട്ടുണ്ട്. കുത്തിപ്പൊക്കൽ ഇപ്പോഴും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതൊന്നും നടക്കൂല. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധിക്കുക. കാരണം ഇതിനകത്ത് പാർട്ടി ഇനിയും വിലക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പോലീസിംഗ് രീതി
അല്ല, ഇത് തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉറപ്പാണ്.
കാരണം ഇപ്പം വടകര ലോക്സഭാ മണ്ഡലത്തിൽ ശൈലജ ടീച്ചർ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനാർത്ഥിയാണ്.
അപ്പം അവരെ കൂടി ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം കോൺഗ്രസ് അടക്കം ബി ജെ പി അടക്കം ഇത് പ്രചരിപ്പിക്കും. അവർ ആ ഷാഫ് അവർ അവരൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വളരെ കാര്യമായി പ്രതികരിക്കുന്നവരാണ്.
അതെ, ഷാഫിക്ക് ഒരു മൈലേജ് ആയിട്ട് മാറിയിട്ടുമുണ്ട്. അതെ,
ഞാൻ പറഞ്ഞില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിലെ ശക്തമായി പ്രതികരിച്ചു. അപ്പം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെ ഒരു വലിയ രാഷ്ട്രീയ ആയുധമാക്കി കോൺഗ്രസിന്, യു ഡി എഫിന് അല്ലെങ്കിൽ ബി ജെ പിക്ക് മാറ്റാം. ഇത് വലിയ തിരിച്ചടിയുടെ ഭാഗമായിട്ട് വലിയ സി പി എമ്മിന് അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് സി പി എമ്മിനെ കൊണ്ട് നയിക്കും എന്നുള്ളതാണ്. ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കുക. ഇപ്പം അണികൾ ചെയ്യുന്നതിന് ഇപ്പം എം വി ഗോവിന്ദൻ മാഷ് എന്ത് ചെയ്യാനാണ്? പാനൂരിൽ ഒരാൾ ബോംബിട്ടു അല്ലെങ്കിൽ ബോംബ് ഉണ്ടാക്കുന്നതിനിടയ്ക്ക് അത് പൊട്ടി എന്ന് വിചാരിച്ച് എം വി ഗോവിന്ദൻ മാഷൊക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ ഈ പാർട്ടി സംവിധാനം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കാരണം കേരളത്തിൽ നിന്നാണ് കൂടുതൽ എം പിമാരെ കിട്ടാനും മറ്റുമുള്ള സാധ്യതകളൊക്കെ ഉള്ളത്. കേരളത്തിൽ നിന്ന് മൊത്തം പതിനൊന്ന് എം പിമാരെ കിട്ടിയില്ലെങ്കിൽ പാർട്ടിയുടെ ദേശീയ സ്ഥാനം തന്നെ നഷ്ടപ്പെടും, ചിഹ്നം വരെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്.
നഷ്ടപ്പെടും. അതൊരു വെപ്രാളമാണെന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു കാട്ടിക്കൂട്ടലുകൾ അങ്ങനെയാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ സർവേ ഫലങ്ങളിലെല്ലാം തന്നെ തിരിച്ചടി നേരിടുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു രീതിയിൽ, കാരണം എങ്ങനെയും പിടിച്ചു നിർന്നേ പറ്റൂ അവരെ സംബന്ധിച്ച്. അവർ പക്ഷെ അവരെ അനിവാര്യതയാണെങ്കിൽ പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത് വലിയ ദുരന്തമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ അവസ്ഥ. അതാണ്
പരാജയ ഭീതി മൂത്ത് ഇത്തരം ബോംബാക്രമണങ്ങൾക്കും മറ്റും മുതിർന്നു എന്ന കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും ഒക്കെ ആരോപണങ്ങൾ നിലനിൽക്കുകയാണ്. അത് തന്നെ ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് തോറ്റു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തോൽവി ഭയന്നു കഴിഞ്ഞാൽ ഒരു അക്രമ പരമ്പര ഉണ്ടാക്കുന്ന ഒരു രീതിയുണ്ട്. അത് ക്യാമ്പസുകളിലുമുണ്ട്. എസ് എഫ് ഐ തോറ്റു കഴിഞ്ഞാൽ അവിടെ കെ എസ് യു സ്ഥാനാർത്ഥികളായി നിന്ന് ജയിച്ചവരെല്ലാം പിടിച്ചടിക്കും.
ഇടിക്കും,
അതെല്ലാം എല്ലായിടത്തും ഉള്ളതാണ്. അപ്പം അത് അതൊക്കെ അത് അതിൻ്റെ സ്വാഭാവികമായ കാര്യങ്ങളിൽ അതങ്ങ് പോകും. പക്ഷേ ഇത് വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധിയാണ്, സത്യം പറഞ്ഞാൽ പ്രതിരോധമാണ് സി പി എമ്മിന് വന്നിരിക്കുന്നത്, സർക്കാരിന് വന്നിരിക്കുന്നത്. അക്രമ പരമ്പരകളുണ്ട് ഉണ്ടാകുന്നു. ഇതുപോലെയുള്ള ബോ ബോംബാക്രമണം പോലെയുള്ള അല്ലെങ്കിൽ ബോംബ് നിർമ്മാണത്തിനിടയിൽ പൊട്ടിത്തെറിക്കുന്നവരെയുള്ള വളരെ ഗുരുതരമായ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ ക്രമസമാധാന നില പാടെ തകർന്നിരിക്കുന്നു. അന്വേഷണ സംവിധാനങ്ങൾ എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ നോക്കി നിൽക്കുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ പോവുകയാണ്. ഒരു വലിയ തെരഞ്ഞെടുപ്പ്, ഒരു പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ കൂടുതൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ തിരിച്ചടി നിങ്ങൾക്ക് തന്നെയായിരിക്കും, അല്ലേ?
അത്രേ ഉള്ളൂ. അതാണ്.
തിരിച്ചടി, അടി, തിരിച്ചടി, അത് എന്തായാലും കിട്ടും.
അതെ, ഇപ്പം ആൾക്കാരൊക്കെ പഴയ പോലെ അല്ലേ. ഇപ്പൊ നമുക്ക് ഒരു കാലത്ത് നമ്മൾ വിശ്വസിച്ചിരുന്നത് കണ്ണൂർ എന്ന് പറയുമ്പോൾ എന്തൊക്കെ വന്നാലും അവരുടെ കൂടെ ഉറച്ചു നിൽക്കുന്ന ജനതയുണ്ട്. ഇപ്പോൾ നിൽക്കുന്ന ഇപ്പോൾ സി പി എമ്മിനോടായാലും ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുമെന്ന് ഒരു വിശ്വസിച്ചിരുന്ന ഒരു കാലമാണ്. പക്ഷെ അതൊന്നും അല്ല, ഇപ്പോഴത്തെ കാലം മാറിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ തിരിച്ചറിയും അവർ, ഒരിക്കലും തിരിച്ചറിയും. കൃത്യമായ മറുപടി തന്നെ അവർ കൊടുക്കുകയും ചെയ്യും ചിലപ്പോൾ ഇതിന്.
അത് തന്നെ.
അതെ,
വീണ്ടും കാണാം.
നമസ്കാരം.
നമസ്കാരം.